ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ ഏകദേശം 7 വർഷത്തോളം ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്ന സിസ്റ്റർ ഫിലോ മാർപ്പാപ്പയുടെ കൂടെ സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ സിസ്റ്റർ നമ്മോടൊപ്പം ഈ നിമിഷം ചേരുകയാണ്. സിസ്റ്റർ താമരശ്ശേരി രൂപതയിൽ നിന്നുള്ള ഒരു ഇടവക അംഗം കൂടിയാണ്. സിസ്റ്ററെ പറയൂ, സിസ്റ്റർ ഏകദേശം 7 വർഷത്തോളം സാന്തമരിയയിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണെന്ന നിലയ്ക്ക് സിസ്റ്ററിന് അടുത്തറിയാവുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
എൻ്റെ പേര് സിസ്റ്റർ ഫിലോമിന ചെറുപ്ലാവിൽ. ഞാൻ Daughters of Charity of Saint Vincent de Paul എന്ന സന്യാസ സഭയിലെ ഒരു അംഗമാണ്. ഞാൻ സിസ്റ്റർ പറഞ്ഞ പോലെ ഞാൻ താമരശ്ശേരി രൂപതയിൽ നിന്നുള്ള ഒരു അംഗമാണ്. ഞാൻ 7 വർഷക്കാലം സന്തമാർത്തയിൽ, റോമിലെ സന്തമാർത്തയിൽ ഞാൻ ജോലി ചെയ്തിരുന്നു. ഞാൻ മാർപ്പാപ്പ പാപ്പയുടെ സ്ഥാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവിടെ സന്തമാർത്തയിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ പാപ്പയായി കഴിഞ്ഞ് അവിടെ വരുന്ന സമയം മുതലേ ഞാൻ പാപ്പയുടെ കൂട്ടത്തിലുണ്ട് അവിടെ. പാപ്പയുടെ കൂട്ടത്തിലുള്ള ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ദൈവാനുഗ്രഹത്തിന്റെയും ദൈവ പരിപാലനയുടെയും വർഷങ്ങളായിട്ടാണ് ഞാൻ ആ ദിവസങ്ങളെ കാണുന്നത്. മാർപ്പാപ്പയുടെ കൂട്ടത്തിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനും ഒത്തിരി കാര്യങ്ങൾ പാപ്പയിൽ കൂടി അനുഭവിക്കാനും എനിക്ക് സാധിച്ചു. വളരെ ഒരു പലരിൽ നിന്നും വ്യത്യസ്തമായ ഒരു പാപ്പയാണ് ഞാൻ അവിടെ കണ്ടത്. ഏറ്റവും വളരെ simple and down to the earth. പാപ്പയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് വാക്കുകളില്ല പറയാനായിട്ട്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവമാണ് പാപ്പയുടെ കൂട്ടത്തിൽ എനിക്കുണ്ടായിരുന്നത്.
സിസ്റ്റർ സേവനമനുഷ്ഠിച്ച സമയത്ത് പലപ്പോഴും പലയിടങ്ങളിൽ വെച്ച് സംസാരിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുമല്ലോ. ഏതെങ്കിലും രീതിയിൽ ഇന്നിപ്പോൾ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കണം, ഈ ഒരുപാട് വിമർശനങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ നയിച്ചുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞതായി ഓർക്കുന്നുണ്ടോ?
ഓക്കെ, ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ പാപ്പയുടെ ഡൈനിങ് ടേബിളിന്റെ ഡൈനിങ് ഹാളിന്റെ ഇൻചാർജ് ആയിരുന്നു ഞാൻ. അപ്പൊ പലപ്പോഴും പാപ്പയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനും പാപ്പയോട് സംസാരിക്കാനും ഒക്കെ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സിറിയയിലെ യുദ്ധത്തിന്റെ ഒക്കെ സമയത്ത് പല പല പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോ പാപ്പയോട് ചോദിച്ചു, പാപ്പ എന്തോരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ, അപ്പൊ പാപ്പ എങ്ങനെയാണ് ഇതിനെ നേരിടുന്നത്, എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോ പാപ്പ പറഞ്ഞൊരു വാക്കാണ്, എന്തോരം പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്റെ മനസ്സമാധാനം എനിക്കൊരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പാപ്പ പറഞ്ഞത്. പിന്നെ പാപ്പ പറഞ്ഞത്, പ്രാർത്ഥനയിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ ശക്തി സംഭരിക്കുന്നത്, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും എന്റെ മനസ്സമാധാനം കളയുന്നില്ല, ഞാൻ തളർന്നു പോകുന്നില്ല എന്നാണ് പാപ്പ പറഞ്ഞത്.
സിസ്റ്റർ അവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ സിസ്റ്ററിൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ജീവിതത്തിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ സിസ്റ്ററിനെ ടച്ച് ചെയ്ത എന്തെങ്കിലും ഒരു അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്, ഞാൻ അവിടെ ചെന്നൊരു 2 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ മദറിന് സുഖമില്ലാതെ മെസ്സേജ് വന്നു. അപ്പോൾ എൻ്റെ സുപ്പീരിയർ മാർപ്പാപ്പയോട് പറഞ്ഞു, ഇങ്ങനെ സിസ്റ്റർ ഫിലോയുടെ അമ്മയ്ക്ക് സുഖമില്ല എന്ന്. അപ്പൊ പാപ്പ ആദ്യം പറഞ്ഞ വാക്കാണ് സെൻഡ് ഹർ ഹോം, കാരണം മാതാപിതാക്കൾ ഒരിക്കലേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ അമ്മയ്ക്ക് അല്പം ഞാൻ ഉടനെ തന്നെ ഞാൻ നാട്ടിൽ വന്നു. ഞാൻ ഒരു 15 ദിവസം കഴിഞ്ഞ് തിരിച്ചു ചെല്ലുന്ന സമയത്ത് ഞാൻ ചെന്ന ഒരു ശനിയാഴ്ചയായിരുന്നു. അപ്പം ഞായറാഴ്ച രാവിലെ പാപ്പയെ കണ്ട് ഞാൻ നന്ദി പറയാൻ വേണ്ടി ചെന്നപ്പോൾ പാപ്പ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഭക്ഷണം കഴിച്ച് പാപ്പ ഇറങ്ങാൻ വേണ്ടി അവിടെ കാത്തു നിന്നു. അപ്പൊ ഞാനങ്ങ് പാപ്പ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ തിരിഞ്ഞപ്പോ തന്നെ എന്നെ കണ്ടു പാപ്പ. അപ്പൊ ഞാൻ വേഗം പാപ്പയുടെ അടുത്തോട്ട് ചെന്നപ്പോ പാപ്പ എന്നോട് പറഞ്ഞു, you came back, I was waiting for you എന്നും പറഞ്ഞ് പാപ്പ എന്നെ ആശ്ലേഷിച്ചു. അപ്പൊ ആ ഒരു പാപ്പയുടെ ഒരു ആലിംഗനം കിട്ടിയപ്പോൾ ഒരു പിതാവ് സ്വന്തം മക്കളെ കാത്തിരിക്കുന്ന ഒരു അനുഭവമായിരുന്നു. എനിക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റിയില്ല പാപ്പ ഇത്രയും കർത്താവിന് പ്രതിപുരുഷനായ ആ പാപ്പ എന്നെ ഒന്ന് ആലിംഗനം ചെയ്യുക, അല്ലെങ്കിൽ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തരിക, അപ്പം കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ അത് തന്നെ എനിക്കൊരു ഹൃദയസ്പർശിയായ ഒരു അനുഭവമായിരുന്നു. അതുപോലെ ഒത്തിരി അനുഭവങ്ങളുണ്ട് പാപ്പയുടെ.
ഞങ്ങളെല്ലാം തന്നെ വളരെ അകലെ ഇരുന്നു കൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ സ്നേഹിച്ചതും അറിഞ്ഞതുമെല്ലാം. അപ്പോൾ തൊട്ടടുത്ത് നിന്ന് തിരിച്ചറിയാൻ, ആ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞ ഒരു സിസ്റ്റർ എന്ന നിലയ്ക്ക് കുറച്ചും കൂടെ വിശദമായിട്ട് ചോദിക്കട്ടെ. സിസ്റ്റർ ഊട്ടുശാലയിലായിരുന്നു എന്ന് പറയുമ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാവരും പറയുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ എളിമയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിത ശൈലികൾ, അതിൻ്റെ ആ പ്രത്യേകതകളൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് ഭക്ഷണം.
ഓക്കെ. ആഴ്ചയിൽ 2 ദിവസം മാർപ്പാപ്പ അവിടെ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരുണ്ട്, വർക്കേഴ്സ്, അതായത് പ്രത്യേകിച്ച് റിസപ്ഷനിലും ഡൈനിങ് റൂമിലും കിച്ചണിലും ഒക്കെ ജോലി ചെയ്യുന്നവരുടെ കൂട്ടത്തിലിരുന്നാണ് പ്രത്യേകിച്ച് ബുധനാഴ്ചകളിൽ ജനറൽ ഓഡിയൻസ് കഴിഞ്ഞും പിന്നെ ഞായറാഴ്ചയും പാപ്പ ഭക്ഷണം കഴിക്കുന്നത് അവരുടെ കൂട്ടത്തിലായിരുന്നു. അപ്പൊ അത് തന്നെ ഒരു വലിയൊരു എളിമയുടെ ഒരു ചിഹ്നമാണ്. കാരണം പാപ്പ പ്രത്യേകിച്ച് പിന്നെ പാപ്പയ്ക്ക് എല്ലാവരോടും ഒരു കൺസേൺ, പ്രത്യേക ഒരു പരിഗണനയൊക്കെ ഉണ്ട്. വിശേഷിച്ച് അവിടെ ജോലി ചെയ്യുന്ന ലേ പീപ്പിളിനോട് പാപ്പയ്ക്ക് ഒത്തിരി അനുകമ്പയും സഹതാപവും, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ ഒത്തിരി പാപ്പയ്ക്ക് താല്പര്യവും പാപ്പ പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അവിടെ ജോലി ചെയ്യുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ആ കാര്യത്തിലും പാപ്പ ഒത്തിരി ജാഗ്രത പുലർത്തിയിരുന്നു. അപ്പം നമ്മളെ ആരെങ്കിലും ഇത്തിരി വിഷമത്തോടെ കണ്ടാൽ പാപ്പ ചോദിക്കും എന്ത് പറ്റി. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, പാപ്പ ആരെ കണ്ടാലും പാപ്പ ഗ്രീറ്റ് ചെയ്യാതെ പോകത്തില്ല. അപ്പൊ നമ്മളിപ്പോ നടന്നു പോകുന്ന സമയത്താണെങ്കിലും നമ്മൾ പാപ്പയെ കാണുന്നു, അപ്പൊ നമ്മൾ ബൊഞ്ചോർണോ എന്ന് പറഞ്ഞ് പാപ്പ കൈ തരും, കൈ തന്നേ പാപ്പ പോകുള്ളൂ. ആരെയും പാപ്പ അവഗണിക്കാറില്ല. എല്ലാവരെയും പാപ്പ സന്തോഷത്തോടെ ഗ്രീറ്റ് ചെയ്തിട്ടാണ് പാപ്പ പോകാറുള്ളത്. അതൊക്കെ ഒരു ഭയങ്കര ഹൃദയസ്പർശിയായ ഒരു അനുഭവങ്ങളാണ്.
ഒരു വിൻസെൻഷ്യൻ സന്യാസിനി എന്ന നിലയ്ക്ക് ഒരു വിൻസെൻഷ്യൻ ചൈതന്യം എത്രമാത്രം ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും ഭക്ഷണത്തോടോ അങ്ങനെ എന്തിനോടൊക്കെ താല്പര്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? അതുപോലെ തന്നെ വയ്യാതിരുന്ന കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നു ആ ഒരവസ്ഥയെ ഫ്രാൻസിസ് മാർപ്പാപ്പ തരണം ചെയ്തുകൊണ്ടിരുന്നത്? എങ്ങനെയാണ് മറ്റുള്ളവരോട് അത് പ്രകടിപ്പിക്കുകയായിരുന്നു? ഫീലിംഗൊക്കെ, വിഷമങ്ങളുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു?
പാപ്പയുടെ ജീവിതത്തിൽ വെച്ച് നോക്കുമ്പോൾ പാപ്പ ഏറ്റവും വളരെ സിമ്പിളായിട്ടൊരു ജീവിതം നയിച്ചൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഇപ്പം ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും പാപ്പയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നുമില്ല. അപ്പം വേറെ ഒരു പ്രത്യേകതയും പാപ്പ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് കാണിക്കുകയോ കൊടുക്കുകയോ ചെയ്താൽ അതിനും പാപ്പയ്ക്ക് താല്പര്യമില്ലായിരുന്നു. മറ്റുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുക്കുന്നോ അത് മാത്രമാണ് പാപ്പ നമ്മളിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത്. അപ്പൊ ഭക്ഷണത്തിന്റെ കാര്യങ്ങളാണെങ്കിലും ഇപ്പം എന്തെങ്കിലും നമ്മൾ കൊടുത്താൽ പാപ്പ എപ്പോഴും കൺസേൺ ഉണ്ട്, മറ്റുള്ളവർക്ക് അതുണ്ടോ എന്നുണ്ട് ഒന്ന് അന്വേഷിച്ചിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒരു പ്രത്യേകതകളും പാപ്പ അവിടുന്ന് പ്രതീക്ഷിച്ചില്ല. ഇപ്പം നമ്മളാണെങ്കിൽ അവിടെ ഡൈനിങ് റൂമിലാണെങ്കിൽ നമ്മളിന്നും പാപ്പയുടെ സർവ്ലേറ്റ്സ് ഒക്കെ എന്നും മാറ്റുമായിരുന്നു. അപ്പൊ പാപ്പ ചോദിച്ചു മറ്റുള്ളവരുടെയൊക്കെ എങ്ങനെയാണ്? അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആഴ്ചയിൽ 2 പ്രാവശ്യം. അപ്പൊ പാപ്പ പറഞ്ഞു മറ്റുള്ളവർക്ക് എന്ത് ചെയ്യുന്നു അത് മാത്രം മതി, എനിക്കൊരു പ്രത്യേകതകളും വേണ്ട എന്നാണ് പാപ്പ പറഞ്ഞത്.
ഒരു ചോദ്യം, മാർപ്പാപ്പ ഈ സാന്താ മാർത്തായിൽ താമസിച്ചതിൻ്റെ ഒരു കാരണം എല്ലാവരുമായി എനിക്ക് ബന്ധപ്പെടണം, എല്ലാവരോടും കൂടെ ആയിരിക്കണം എന്നതാണ് എപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അവിടെ ആകുമ്പോൾ മറ്റുള്ളവരെ മാർപ്പാപ്പയുടെ കൂടെ ഭക്ഷണത്തിനുണ്ടോ, അവരെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, അതിനുള്ള സാധ്യതയുണ്ടോ, അതറിഞ്ഞാൽ കൊള്ളായിരുന്നു.
മാർപ്പാപ്പ അവിടെ ആദ്യമായിട്ട് വരുമ്പോൾ അപ്പം നമുക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു അനുഭവം ഇല്ല അവിടെ പാപ്പ. കാരണം മാർപ്പാപ്പമാരൊക്കെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അപ്പസ്തോലിക് പാലസിലോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾക്കും എല്ലാവർക്കും തന്നെ ഒരു ആകാംക്ഷയും ഒക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും പാപ്പ ഇവിടെ താമസിക്കാൻ പോകുമ്പം എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളതൊരു നമുക്കൊരു ഉത്കണ്ഠ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് അങ്ങനെയുള്ളൊരു ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായി. കാരണം ഏറ്റവും എളിയവരിൽ എളിയവനായിട്ടുള്ള ഒരു ജീവിതമാണ് പാപ്പ നയിച്ചിരുന്നത്. പിന്നെ ഇപ്പം പാവങ്ങളുടെ പിതാവായ വിൻസെന്റ് പോളിന്റെ മാതൃക അനുസരിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളവിടെ സ്വന്തം മാർത്തയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പാപ്പയുടെ ഭക്ഷണ അവിടെ സാന്താ മാർത്തയിൽ നിന്നുള്ള ഒരു ഭക്ഷണവും നമ്മൾ വേസ്റ്റ് ചെയ്യാറില്ല. വൈകുന്നേരങ്ങളിൽ ബാലൻസ് വരുന്ന ഫുഡ് നമ്മൾ കൊണ്ടുപോയി ആഴ്ചയിൽ 2 പ്രാവശ്യം ഒരു 5 പാവപ്പെട്ട വീടുകളുണ്ട്, അവരുടെ വീടുകളിൽ കൂടെ കൊണ്ടുപോയി നമ്മൾ സെർവ് ചെയ്യും. അപ്പം മാർപ്പാപ്പയുടെ അടുക്കളയിൽ നിന്ന് വരുന്ന ഭക്ഷണം പാവങ്ങളുടെ വീട്ടിലെത്തുന്നു എന്നുള്ളൊരു കാര്യം പാപ്പ അറിഞ്ഞപ്പോ പാപ്പയ്ക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ഒരു കാര്യങ്ങളും നമ്മൾ വേസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം അറിഞ്ഞപ്പോ പാപ്പയ്ക്ക് ഒത്തിരി സന്തോഷമായിരുന്നു.
ഒത്തിരി സന്തോഷം സിസ്റ്ററെ ഞങ്ങളോടൊപ്പം ചേർന്നതിന്. സിസ്റ്റർ ഇപ്പോൾ എവിടെയാണ് സേവനമനുഷ്ഠിക്കുന്നത്?
ഞാനിപ്പോൾ സേവനം അനുഷ്ഠിക്കുന്നത് നോർത്ത് ഈസ്റ്റിലെ മണിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം കുറച്ച് 1-2 വർഷം കൊണ്ട് മുമ്പ് നമുക്കിവിടെ ഒത്തിരി എത്നിക് വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്കൊരു ചെറിയ സ്കൂളാണുള്ളത്. അപ്പം വില്ലേജ് സ്കൂളെന്ന് പറയാം. പിന്നെ ഒരു ബോർഡിംഗ് ഉണ്ട്. അതായത് ഓരോ ഗ്രാമങ്ങളും ഓരോ മലകളുടെ മുകളിലാണ്. അപ്പൊ കുട്ടികൾക്ക് വന്ന് പഠിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടി നമ്മളൊരു ബോർഡിംഗ് സ്കൂൾ നടത്തുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ഒരു വില്ലേജിലെ പിള്ളേരുടെ എഡ്യൂക്കേഷൻ സംബന്ധിച്ച് വില്ലേജ് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ പോകുന്നു. പിന്നെ കമ്മ്യൂണിറ്റി ആനിമേഷൻ.
ഇത്രമാത്രം അനുഭവങ്ങൾ ഉള്ള സിസ്റ്റർ ഇപ്പോൾ ഇനി വരുന്ന യാത്രാമൊഴി നൽകാനായിട്ട് സിസ്റ്റർ പോകാൻ താല്പര്യപ്പെടുന്നോ, പോകുന്നുണ്ടോ?
താല്പര്യം വെച്ചാൽ താല്പര്യം ഉണ്ട്. പക്ഷേ ഞാൻ അവിടെ പോയി ചെല്ലുന്നതിലും കൂടുതൽ മാർപ്പാപ്പ താല്പര്യപ്പെടുന്നതും ഇഷ്ടപ്പെടുന്നതും ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പോകാനുള്ള പൈസ ഏതെങ്കിലും പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാൽ അതായിരിക്കും എൻ്റെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സന്തോഷവും സമ്മാനവും.
സിസ്റ്ററെ ഞങ്ങളോടൊപ്പം ചേർന്നതിന് ഒത്തിരി നന്ദി.
മതിയായിരിക്കും, മതി.
അവസാനം പറഞ്ഞ കാര്യം വളരെ വ്യക്തമായ കാര്യമാണ്, നമ്മളെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇങ്ങനെ വന്നുള്ള ഒരു യാത്രമൊഴി ആയിരിക്കില്ല. എപ്പോഴും പാവങ്ങളോടൊക്കെ ചേർന്ന് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നതായിരിക്കും. ഇനിയും ഒരുപാട് മനുഷ്യരെ ഈ മാതൃകയിൽ നമുക്ക് ഈശോയിലേക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കട്ടെ സിസ്റ്ററെ. ഒത്തിരി നന്ദി.
ഇത് ഈ കാര്യത്തെപ്പറ്റി പറയുമ്പോഴേ 2001 ഈ മാർപ്പാപ്പ കർദിനാളായി ഉയർത്തപ്പെട്ട അവസരത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, അവിടുത്തെ ബ്യൂണസ് ഐറിസിലെ മെത്രാപ്പൊലിത്ത എന്ന നിലയിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് കർദിനാളായി നിയമിച്ചത്.
Thank you.
അർജന്റീനയിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ഈ കർമ്മത്തിൽ പങ്കെടുക്കാനായിട്ട് വരാൻ ആഗ്രഹിച്ചു. കർശനമായി നിരോധിക്കുകയാണ് ചെയ്തത്. പാപ്പ പറഞ്ഞു, അന്ന് പാപ്പ അല്ല, എന്നാലും കർദിനാള്, നിങ്ങളിങ്ങോട്ട് വരണ്ട, നിങ്ങൾ അത് പാവങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ സിസ്റ്റർ പറഞ്ഞത് ശരിയാണ്. ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ പരിശുദ്ധ പിതാവിന് അത് തന്നെയായിരിക്കും കൂടുതൽ ഇഷ്ടം.
പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ഇന്ന് മാർപ്പാപ്പ ഒരു വിശുദ്ധനാണ്, ഞാനൊരു വിശുദ്ധന്റെ കൂടെയാണ് ജീവിച്ചത് എന്നുള്ള ഒരു മാർപ്പാപ്പയുടെ കൂട്ടത്തിലല്ല ഞാൻ ജീവിച്ചത്, മറിച്ച് ഒരു വിശുദ്ധന്റെ കൂട്ടത്തിൽ ജീവിക്കാനായിട്ടുള്ള ഒരു അവസരം ദൈവം എനിക്ക് തന്നു.
പറയുന്ന
ഇനി ആ മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല. ഇനി മാർപ്പാപ്പ സ്വർഗത്തിലിരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് പാപ്പ ലോകസമാധാനത്തിന് വേണ്ടി ഒത്തിരി പ്രയത്നിച്ച പാപ്പയാണ്. ഇനി സ്വർഗത്തിലിരുന്നുകൊണ്ട് പാപ്പ നമ്മുടെ ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും എന്നുള്ള ഉറപ്പെനിക്കുണ്ട്.
വളരെ ശരിയാണ്. ഞാൻ ഓർത്തും മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്കറിയില്ലായിരുന്നു ഈ മാർപ്പാപ്പയെ, വ്യക്തിപരമായിട്ട് യാതൊരു പരിചയവും ഇല്ല, കേട്ടിട്ട് പോലുമില്ല. എങ്കിലും ഞാൻ അന്ന് റിപ്പോർട്ടർ TV-യിൽ അവരെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ പിതാക്കന്മാർ അടുത്ത കാലത്തുണ്ടായത്, ഞാൻ ജീവിച്ച കാലങ്ങളിലൊക്കെ ഉണ്ടായ മാർപ്പാപ്പമാരൊക്കെ വിശുദ്ധരാണ്. അത് നോക്കണത് ഭയങ്കര അത്ഭുതമാണ്. ഇനിയിപ്പം ബെനഡിക്റ്റ് മാർപ്പാപ്പ വിശുദ്ധനാണെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ലാളിത്യവും എളിമയെല്ലാം നേരിൽ കണ്ടതുകൊണ്ട് അതുപോലെ ഒരു മാർപ്പാപ്പയ്ക്ക് എങ്ങനെ ആകാൻ പറ്റുമെന്ന് ചിന്തിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, അദ്ദേഹം മരിച്ചപ്പോൾ ആളുകൾ അന്ന് ബാനർ പിടിച്ചിരുന്നത് സുബിത്തോ സാന്തോ എന്നാണ്. പെട്ടെന്ന് വിശുദ്ധനാകട്ടെ, എത്രയോ പെട്ടെന്നാണ് വിശുദ്ധനായത്. അതിനു മുമ്പ് ജീവിച്ചിരുന്ന ഒന്നാം ജോൺ പോൾ മാർപ്പാപ്പ, അദ്ദേഹം ഇപ്പം നാമകരണ നടപടിയിലൂടെ കടന്നു പോകുന്നു. അതിനു മുമ്പുള്ള ആറാം പൗലോസ് മാർപ്പാപ്പ വിശുദ്ധനാണ്. ഞാൻ അവരോട് പറഞ്ഞു, അതുപോലെ ഈ മാർപ്പാപ്പയും വിശുദ്ധനായിരിക്കും, ആകാതിരിക്കാൻ പറ്റില്ല. കാരണം അതാണല്ലോ നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയ കൈമുതൽ. പഴയ കാലത്തൊക്കെ മധ്യയുഗത്തിലൊക്കെ മാർപ്പാപ്പമാർക്കൊക്കെ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് അതല്ല അവസ്ഥ. അവർ വലിയ മാതൃകയാണ് നൽകുന്നത്. മറ്റുള്ളവർ കാണിച്ചതിനേക്കാൾ വലിയ ഒരു പ്രബോധനം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട്, അതിനാണല്ലോ വില. ലോകം വില കൽപ്പിക്കുന്നത് നമുക്കറിയാം, പറച്ചിലല്ല. ഇന്ന് ഒത്തിരി പറയുന്നവരുണ്ട്, പ്രവർത്തിക്കുന്നവരാണ് സത്യത്തിൽ ലോകത്തിന് ആവശ്യം. ആറാം പൗലോസ് മാർപ്പാപ്പയാണ് ഒന്ന് പറഞ്ഞു വെച്ചത്, നമുക്ക് ഇന്ന് ആവശ്യം, സഭയെക്കുറിച്ചുള്ള രേഖയിലാണ് പറഞ്ഞത്, ഇന്ന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് സാക്ഷികളെയാണ്. സാക്ഷികൾ ജീവിക്കുന്നവരാണ്, പറയുന്നവരല്ല. പറച്ചിലും ഉണ്ട്, സാക്ഷ്യപ്പെടുത്തൽ പറച്ചിലും ഉണ്ടല്ലോ. അപ്പം ജീവിക്കുന്നത് പറയുക എന്നതാണ് പ്രധാനം. ആ കാര്യത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ നമുക്ക് അങ്ങേയറ്റം മാതൃകയാക്കാവുന്നതാണ് എന്നാണ് ഇതിനോട് ചേർന്ന് കൂട്ടിച്ചേർക്കാനുള്ളത്.
വിശുദ്ധനായ മറ്റൊരു പാപ്പയെയാണ്.
ഒരു കാര്യം
പറഞ്ഞു.
കൂടെ ഞാൻ പറഞ്ഞോട്ടെ.
ആ
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരിയൻ ഭക്തി വളരെ ഹൃദയസ്പർശിയായ ഒരു അനുഭവമാണ്. പാപ്പയ്ക്ക് മാതാവിനോട് വളരെ ഭക്തിയാണ്. പ്രാർത്ഥനയും കൊന്തയൊക്കെ പാപ്പ 4 കൊന്ത ഒരു ദിവസം ചെല്ലുമായിരുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മീഡിയയിലൊക്കെ ഉള്ളതാണ്, പാപ്പ ഏതൊരു അപ്പസ്തോലിക് വിസിറ്റിന് പോകുമ്പോഴും പോയി കഴിഞ്ഞു വരുമ്പോഴും മരിയ മജോറ പള്ളിയിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിനൊരു പൂച്ചെണ്ടൊക്കെ നൽകുന്നൊരു പാപ്പ. പിന്നെ ഈ ഞായറാഴ്ചകളിലൊക്കെ ഞങ്ങൾക്ക് ജോലിയില്ല. ഞങ്ങൾ ജോലി ചെയ്യാൻ പാപ്പയ്ക്ക് താല്പര്യമില്ല. പാപ്പ പറയും, ഇത് സർജൻസ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്നത് പോലെ നിങ്ങൾ വിശ്രമിക്കണം. കാരണം ഞങ്ങൾ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ ഞങ്ങൾ ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ പാപ്പ പറയുന്നത് ഞായറാഴ്ച ഞങ്ങളെ ജോലി ചെയ്യാനായിട്ട് പാപ്പ അനുവദിക്കത്തില്ല. അപ്പൊ ഞങ്ങൾ ഞായറാഴ്ചയൊക്കെ ഫ്രീ ഉള്ള സമയങ്ങളിൽ ഞങ്ങൾ ചാപ്പലിൽ ചെന്നിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നിരിക്കുമ്പോൾ അവിടെ കാണുന്നത് പ്രാർത്ഥനയിൽ നിർഭരരായിരിക്കുന്ന ഒരു പാപ്പയാണ്. മാതാവിന്റെ മുമ്പിൽ ഇരുന്ന് പാപ്പ ഇങ്ങനെ മണിക്കൂറുകളോടും പ്രാർത്ഥിക്കുന്ന ഒരു പാപ്പേനെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പം ഞങ്ങള് പാപ്പ പറഞ്ഞതുപോലെ എല്ലാ പ്രശ്നങ്ങളെയും നേരിടാനുള്ള കരുത്തും ശക്തിയും പാപ്പയ്ക്ക് കിട്ടിയത് പാപ്പയുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും മാതാവിനോടുള്ള ഭക്തി, മാതാവിന്റെ സഹായമൊക്കെയാണ് പാപ്പയ്ക്ക് എല്ലാ പ്രശ്നങ്ങളെയും, നമുക്കറിയാം പാപ്പ ഈ ദിവസങ്ങളിലൊക്കെ കടന്നുപോയിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം ഒത്തിരി കരുത്തോടെ ഇതിനെയൊക്കെ ഓവർകം ചെയ്യാനായിട്ടുള്ള ശക്തി കിട്ടിയത് പാപ്പയ്ക്ക് പ്രാർത്ഥനയിൽ നിന്നാണ്. പാപ്പയുടെ ആ പ്രാർത്ഥനാ ജീവിതം എനിക്ക് വളരെ എനിക്ക് ഉത്തേജനം തന്നിട്ടുണ്ട്. എനിക്ക് വളരെ മോട്ടിവേഷൻ ആയിരുന്നു. I am also moved to pray and more devotion to our Blessed Mother because Papa has inspired me.
അതുകൊണ്ട് തന്നെയാണല്ലോ, മാതാവിനോടുള്ള ഭക്തി കൊണ്ട് തന്നെയാണല്ലോ മാർപ്പാപ്പ തന്നെ അവിടെ തന്നെ അടക്കണമെന്ന് പറഞ്ഞത്. മേരി മേജർ എന്ന് പറയുന്ന റോമിലെ ഏറ്റവും പ്രധാനപ്പെട്ട 4 ബസിലിക്കായകളിൽ ഒന്ന്, മനോഹരമായ ലോകത്തിലെ ഏറ്റവും വലിയ മാതാവിൻ്റെ ദേവാലയമെന്നറിയപ്പെടുന്നത് ഇതാണ്. റോമാക്കാരുടെ ആരോഗ്യ മാതാവാണ്, രക്ഷയുടെ മാതാവാണ്. അവിടെ തന്നെ അവിടെ അടക്കണമെന്ന് മരണപത്രം എഴുതി വയ്ക്കുകയും അത് അംഗീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് മാർപ്പാപ്പയുടെ ഈ മരിയഭക്തി തന്നെയാണ്. ഇതുമാത്രം പ്രസംഗങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അവിടെ ആയിരുന്നപ്പോഴും ഭുവനസ് ആരിയേസിലായിരിക്കുമ്പോഴും അവിടുത്തെ ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ മാതൃദേവാലയം തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ മിഷൻ പ്രേക്ഷിത യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ഏറ്റവും വലിയ മാതാവിൻ്റെ ദേവാലയത്തിൽ അദ്ദേഹം ഒരു സമ്മേളനം വിളിച്ചു കൂട്ടാൻ നിർദ്ദേശിക്കുന്നുണ്ട്. അവിടെ പ്രസംഗിക്കുന്നുണ്ട് അവിടെ. ആ തരത്തിലായിരുന്നു. അത് മാതാവിനോട് വലിയ ഭക്തിയായിരുന്നു. ഈ അടുത്ത കാലത്തും നമുക്കറിയാമല്ലോ, അവസാന നാളുകളിൽ ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ അവിടെ കയറാൻ മേലാത്തത് കൊണ്ട്, ഞാൻ വായിച്ചത് അങ്ങനെയാണ്, അദ്ദേഹം കാറിലിരുന്ന് അവിടെ നിർത്തി പുറമേ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ആശുപത്രിയിൽ നിന്ന്, ജമേലി ആശുപത്രിയിൽ നിന്ന് അദ്ദേഹം സാന്താ മാർത്തായിലേക്ക് യാത്ര ചെയ്തത്. അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. മാതാവിനോടുള്ളൊരു ഭക്തി, മാതാവ് രക്ഷാകര ചരിത്രത്തിൽ ചെയ്തിട്ടുള്ള വലിയ അത്ഭുത കാര്യങ്ങൾ അത് മാനിക്കുക എന്നത് പ്രധാനമാണ്. പിന്നെ ഒരു കാര്യം, മാർപ്പാപ്പമാരെല്ലാം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയൊക്കെ എന്തൊരു ഭക്തനായിരുന്നു. ആ തരത്തിൽ വരുമ്പോൾ മാർപ്പാപ്പമാരെല്ലാം, അത് നമ്മുടെ കത്തോലിക്കാ വിശ്വാസത്തിൻ്റെ വലിയ ഒരു ഭാഗമാണ്. അതിനൊരു കുറവും ഉണ്ടാകാൻ ഇടയാകരുത് എന്ന് ഈ പിതാക്കന്മാർ നമുക്ക് ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകുകയാണ്.
അച്ഛൻ മുമ്പ് പറഞ്ഞു വെച്ച ഒരു വാചകത്തിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്.
പിന്നെ.
നമ്മുടെ മാർപ്പാപ്പമാരെല്ലാം ഓരോരുത്തരായി വിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ പുതിയൊരു വിശുദ്ധനെ നമുക്ക് സ്വർഗത്തിൽ കിട്ടുമ്പോൾ മറ്റൊരു വിശുദ്ധനെ നമ്മെ നയിക്കാനായിട്ട് കിട്ടാനുള്ള ജനം കാത്തിരിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ.